Hi hello viewers, welcome back to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാടപ്രാവുകളെ കുറിച്ചിട്ടാണ്. അമ്പലപ്രാവുകൾ എന്നൊരു ഓമന പേരും ഈ കൂട്ടുകാർക്കുണ്ട്. മാടപ്രാവുകളെ പറ്റിയിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇതൊരു കംപ്ലീറ്റ്ലി ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരിക്കും, അതുപോലെ കുറച്ച് ലെങ്തിയും ആയിരിക്കും. മാക്സിമം ഈ വീഡിയോ കാണുന്നവർ അത് സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. കൂടാതെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നമ്മുടെ ചുറ്റുവട്ടത്തും പരിസര പ്രദേശങ്ങളിലൊക്കെ വളരെ സാധാരണയായിട്ട് കാണുന്ന ഒരു പക്ഷിയാണ് ഈ മാടപ്രാവുകൾ അഥവാ അമ്പലപ്രാവുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ കാണാത്തവരായിട്ട് ആരും തന്നെയില്ല. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒരേപോലെ തന്നെ ഇവരെ കൂട്ടമായിട്ട് കാണാനായിട്ട് സാധിക്കും. കൂടാതെ ഇവർ ചെന്നെത്തിയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇവർ ഇവരുടെ ഒരു വലിയ സാമ്രാജ്യം സ്ഥാപിച്ചിട്ടുണ്ട്. വലിയ കെട്ടിടങ്ങളിലും പള്ളികളിലും അമ്പലങ്ങളിലും പാലത്തിൻ്റെ അടിയിലും റേഷൻ കടയുടെ പരിസര പ്രദേശങ്ങളിലും കിണറുകളുടെയും കുളങ്ങളുടെയൊക്കെ ഭിത്തികളിലും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും എന്നുവേണ്ട നാട്ടിൻപുറങ്ങളിലെ വലിയ വലിയ വീടുകളിലും കോവിലകങ്ങളിലും മാളികകളിലും മനകളിലും ഒക്കെ നമുക്ക് ഈ പ്രാവുകളെ കൂട്ടമായിട്ട് കാണാനായിട്ട് സാധിക്കും.